സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ കോൺഗ്രസ് മുഴുനീള കഥാപാത്രമായ എപ്പിസോഡാണ് അയോധ്യ. 1949 ഡിസംബർ 22-ന്റെ അർദ്ധരാത്രി മുതൽ ബാബറി മസ്ജിദ് തകർത്ത 1992 ഡിസംബർ 6 എന്ന ഞായറാഴ്ച വരെ. അയോധ്യയുടെ പുതുചരിത്രം പിറന്നത് കോൺഗ്രസ് ഉഴുതുമറിച്ചിട്ട മണ്ണിലാണ്. അയോധ്യയുണ്ടാക്കിയ മുറിവിലും രാജ്യത്ത് പൊടിഞ്ഞ രക്തത്തിലും കളങ്കത്തിന്റെ കറ പിടിച്ച ചരിത്രത്തിലും കോൺഗ്രസ് മങ്ങിപ്പോയ പേരല്ല. അയോധ്യ കോൺഗ്രസിന്റെ കൂടി കഥയാണ്.
When the world sleeps, India will awake to life and freedom.
Jawaharlal നെഹ്റുവിന്റെ സ്വപ്നങ്ങൾ ആ പുലരിയിൽ അവസാനിച്ചു. കോൺഗ്രസിലെയും ഭരണത്തിലെയും പ്രബലർ വല്ലഭായ് പട്ടേൽ, രാജേന്ദ്ര പ്രസാദ്, KM Munshi അടക്കമുള്ള ഹിന്ദുത്വ മുഖങ്ങളായിരുന്നു. ഇന്ത്യയുടെ സ്വപ്നം ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രമെന്ന് അവർ കരുതി. ആ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിന് അവർ ഗാന്ധിയുടെ അനുമതി തേടി. സർക്കാർ പണം ചെലവിടാതെ ക്ഷേത്രം നിർമ്മിക്കാമെന്ന് ഗാന്ധി. ഉദ്ഘാടനത്തിന് രാഷ്ട്രപതി പോകുന്നത് ശരിയല്ലെന്ന് നെഹ്റു പറഞ്ഞെങ്കിലും ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പോയി. അതേ കാലത്ത് ഗാന്ധിയെ ഹിന്ദുത്വവാദികൾ വെടിവെച്ച് കൊന്നതിന് ശേഷമായിരുന്നു ഹിന്ദു മഹാസഭാ പ്രവർത്തകർ ബാബറി മസ്ജിദിന്റെ താഴികക്കുടത്തിന് താഴെ രാമവിഗ്രഹം സ്ഥാപിച്ചത്. വിഗ്രഹം എടുത്തുമാറ്റാൻ നെഹ്റു പറഞ്ഞെങ്കിലും ഫൈസാബാദിലെ ജില്ലാ മജിസ്ട്രേറ്റ് KKK Nair കേട്ടില്ല. ഒരേ സമയം കോൺഗ്രസുകാരനും ഹിന്ദു മഹാസഭാക്കാരനുമായ UP മുഖ്യമന്ത്രി GB പന്തിന്റെ പിന്തുണയായിരുന്നു KKK നായരുടെ ധൈര്യം. ഒരുപക്ഷെ ഗാന്ധി അന്ന് ജീവിച്ചിരിക്കാത്തത്. അന്ന് ഫൈസാബാദിലെ DCC സെക്രട്ടറിയായിരുന്ന അക്ഷയ് ബ്രഹ്മചാരി കോൺഗ്രസിന്റെ നിലപാടിനെതിരെ നിരാഹാര സമരം നടത്തി. എന്നാൽ കോൺഗ്രസുകാരും ഹിന്ദു മഹാസഭക്കാരും അദ്ദേഹത്തെ മർദ്ദിച്ച് നഗ്നനാക്കി ഓടിച്ചു. നെഹ്റുവിന് ശേഷം ഇന്ദിരായുഗം. 1966 മുതൽ 77 വരെ നെഹ്റുവിനെ പോലെ മതേതരവാദിയായിരുന്നു ഇന്ദിരയും. 1977 ഇന്ദിര വീണു. സഞ്ജയ് ഗാന്ധിയുടെ ചേരികൾ തകർക്കലും നിർബന്ധിത വന്ധ്യംകരണവും മറ്റും മുസ്ലിം ജനതയെ കോൺഗ്രസിൽ നിന്ന് അകറ്റിയത് കൂടിയായിരുന്നു ആ പരാജയത്തിനു കാരണം. പിന്നെ ഇന്ത്യ കാണുന്നത് പുതിയ ഇന്ദിരയെ, ഹിന്ദുത്വത്തെ പുൽകിയ കോൺഗ്രസ് പ്രസിഡന്റ്. ഇക്കാലത്ത് RSSും ഇന്ദിരയും തമ്മിലുള്ള അകൽച്ച നന്നേ കുറഞ്ഞു. ഈ അടുപ്പം തെളിയിക്കുന്നതാണ് സർസംഘചാലകായിരുന്ന മധുകർ ദത്താത്രേയ ദേവറസ് ഇന്ദിരയെ പുകഴ്ത്തിയെഴുതിയ കത്തുകൾ. അടിയന്തരാവസ്ഥയോടെ മുസ്ലിം വോട്ടുകൾ നഷ്ടമായ ഇന്ദിര പുതിയ പരീക്ഷണത്തിന് സജ്ജയായി.
80-ലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയുടെ തിരിച്ചുവരവിന് RSS പിന്തുണ ലഭിച്ചു. പ്രതിപക്ഷ ഐക്യം ശിഥിലമായ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഇന്ദിര വീണ്ടും അധികാരത്തിൽ. ഇതെല്ലാം പ്രമുഖ മാധ്യമ പ്രവർത്തക നീരജ ചൗധരിയുടെ how prime ministers decide എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇന്ദിരയുടെ ഹിന്ദുത്വ പരീക്ഷണ കാലത്ത് തന്നെയാണ് സിഖ് വിഘടനവാദവും ഉയരുന്നത്. ഞങ്ങളുടെ മതവും പാരമ്പര്യവും ആക്രമിക്കപ്പെടുന്നെന്ന് ആര്യസമാജ വേദിയിൽ ഇന്ദിര പറഞ്ഞു. മുസ്ലിം സിഖ് വിഭാഗത്തോടുള്ള നിലപാട് വ്യക്തമാക്കുകയായിരുന്നു ഇന്ദിര. മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കും ഇത് ഊർജമായി. രണ്ടു വട്ടം ആക്ടിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ഗുൽസാരിലാൽ നന്ദയും UP-യിലെ കോൺഗ്രസ് നേതാവ് ദൗദയാൽ ഖന്നയും പങ്കെടുത്ത 1983-ലെ VHP സമ്മേളനം അയോധ്യയുടെ നാൾവഴിയിൽ പ്രധാനമാണ്. അയോധ്യയിലെയും കാശിയിലെയും മധുരയിലെയും പള്ളികൾ പിടിച്ചെടുക്കണമെന്നായിരുന്നു ദൗദയാൽ ഖന്നയുടെ പ്രസംഗം. തൊട്ടടുത്ത വർഷം ദില്ലിയിലെ വിഗ്യാൻ ഭവൻ ധർമ്മ സൻസദ് നടത്തുന്നതിന് VHPക്ക് ഇന്ദിരാ സർക്കാർ അനുവദിച്ചു നൽകി. അയോധ്യയും കാശിയും മധുരയുമായിരുന്നു അജണ്ട. അവിടെ അയോധ്യയിലെ രാമവിഗ്രഹത്തിന്റെ ബാനറുകൾ ഉയർന്നു. VHP Ramjanmabhoomi വിഷയം ഉന്നയിച്ച് രാജ്യമൊട്ടുക്കും യാത്രകൾ നടത്തി. ഇതേ സമയത്തായിരുന്നു സുവർണക്ഷേത്രത്തിലെ സൈനിക നടപടിയും ഭിന്ദ്രൻവാല വധവും സിഖ് സമൂഹത്തിൽ അസ്വസ്ഥതകൾ തീർത്തത്. മാസങ്ങൾക്ക് ശേഷം സിഖ് വംശജനായ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു. പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യചരിത്രത്തിൽ ഇന്നേ വരെയുള്ള ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ രാജീവ് ഗാന്ധി അധികാരത്തിലേറി. രാജീവിനും RSS പിന്തുണ നൽകി. ഇന്ദിര കൊല്ലപ്പെട്ട ദിവസം തുടങ്ങിയ സിഖ് വിരുദ്ധ കലാപത്തിലും കൊലപാതകങ്ങളിലും രാജീവ് അനങ്ങാതെയിരുന്നു. സിഖ് വിഭാഗത്തെ കഴുത്തിൽ ടയറിട്ട് തീ കൊളുത്തി കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്ത അരുൺ നെഹ്റുവായിരുന്നു രാജീവിന്റെ മുഖ്യോപദേശകൻ. തെരുവുകളിൽ നിന്നും സിഖ് വിരുദ്ധ കലാപത്തിന്റെ ചോരക്കറ മാറും മുന്നേയായിരുന്നു രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച ഷബാനോ കേസിലെ സുപ്രീം കോടതി വിധി. മുസ്ലിം യാഥാസ്ഥിതികരെ അസ്വസ്ഥമാക്കിയ വിധി മറികടക്കാൻ മുസ്ലിം വനിതാ ബിൽ കൊണ്ടുവന്ന രാജീവ് ഗാന്ധി ഹിന്ദുത്വവാദികളുടെ വിമർശനം ഏറ്റുവാങ്ങി. ഹിന്ദു പിന്തുണ നഷ്ടമാകാതിരിക്കാൻ രാജീവ് പ്രയോഗിച്ച തന്ത്രം അത്യന്തം അപകടം പിടിച്ചതായിരുന്നു. 1986 ഫെബ്രുവരി 1-ന് ഒരു കീഴ്ക്കോടതിയുടെ ഉത്തരവിന്റെ ബലത്തിൽ ബാബറി മസ്ജിദിന്റെ പൂട്ടു തുറന്ന് ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്ക് അവസരമൊരുക്കി. സർക്കാർ എതിർത്തില്ല. ഇതിനായി ഉമേഷ് ചന്ദ്ര പാണ്ഡെ എന്ന കോൺഗ്രസ് അഭിഭാഷകനെ നിയോഗിച്ചത് പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയുടെ ഓഫീസിൽ നിന്നായിരുന്നുവെന്ന് മാധ്യമപ്രവർത്തകനായിരുന്ന കുൽദീപ് നയ്യാർ പറഞ്ഞിട്ടുണ്ട്. പകരം രാജീവിന് കിട്ടിയത് ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്ന സംഘപരിവാർ പുകഴ്ത്തലായിരുന്നു. ഇതിനിടെ BJPയിൽ വാജ്പേയി മാറി അഡ്വാനി നേതൃത്വം ഏറ്റെടുത്തു.
സംഘപരിവാർ സംഘടനകൾക്കൊപ്പം BJPയും അയോധ്യയെ രാഷ്ട്രീയ നിലപാടാക്കി മാറ്റി. അയോധ്യയിൽ BJP നേട്ടമുണ്ടാകാതിരിക്കാനുള്ള വഴികൾ രാജീവ് ഗാന്ധിയും തേടി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പിന്തുണ ഉറപ്പിച്ചായിരുന്നു നീക്കങ്ങൾ. അയോധ്യയ്ക്കൊപ്പം കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയുന്നതും യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നതും രാജീവും അരുൺ നെഹ്റുവുമായുള്ള ചർച്ചകളിൽ പരിഗണനാ വിഷയങ്ങളായി. ദൂരദർശനിൽ രാമാനന്ദ സാഗറിന്റെ രാമായണം സീരിയൽ പ്രക്ഷേപണം ചെയ്യാൻ അനുമതി നൽകി. 80കളുടെ തുടക്കം മുതൽ RSS തലവൻ ദേവറസിന്റെ സഹോദരനും RSS നേതാവുമായ മുരളീധർ ദേവറസുമായി രാജീവ് ഗാന്ധിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയായ ശേഷം മുരളീധർ ദേവറസിന് കോൺഗ്രസാക്കാർ സമ്മാനമായി നൽകി. അതൊരു ചോക്ലേറ്റ് നിറമുള്ള വണ്ടിയായിരുന്നുവെന്ന് മാധ്യമപ്രവർത്തക നീരജ ചൗധരി എഴുതിയിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പെത്തി. രാജീവ് ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയത് അയോധ്യയിൽ നിന്നായിരുന്നു. ഉദ്ദേശം വ്യക്തം. ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും 197 സീറ്റുമായി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. പക്ഷേ കോൺഗ്രസ് ഇതര കക്ഷികളുടെ പിന്തുണയോടെ VP Singh സർക്കാരുണ്ടാക്കി. രാമക്ഷേത്രം പ്രചാരണ വിഷയമാക്കിയ BJP ആ തെരഞ്ഞെടുപ്പിൽ 2-ൽ നിന്ന് 85ആയി സീറ്റ് നില ഉയർത്തി. അവിടെ നിന്നാണ് BJPയുടെ ജൈത്രയാത്ര തുടങ്ങുന്നത്. കോൺഗ്രസ് മോഹിച്ച ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം BJP കൊണ്ടുപോയി. അവിടെ നിന്ന് 1992 ഡിസംബർ 6-ലേക്കെത്താൻ സംഘപരിവാർ സംഘടനകൾക്ക് പിന്നെ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അന്ന് പ്രധാനമന്ത്രി നരസിംഹറാവു. രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടും മന്ത്രിസഭാംഗങ്ങൾ പലവട്ടം ഓർമ്മിപ്പിച്ചിട്ടും നരസിംഹറാവു ആ പകലിൽ 7RCRൽ മൗനിയായിരുന്നു. സത്യത്തിൽ അയോധ്യയിൽ കോൺഗ്രസിന് കൈപൊള്ളിയതോ കൈവിട്ടു പോയതോ? പിന്നീട് ഒരിക്കലും കോൺഗ്രസിന് കേന്ദ്രത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. അയോധ്യ ഇപ്പോഴും കോൺഗ്രസിന് പരിഹാരം കണ്ടെത്താനാകാത്ത സമസ്യയാണ്. അന്ന് ഇന്ദിരയും രാജീവും പയറ്റിയ ഭൂരിപക്ഷ പ്രീണനം ഇന്ന് രാഷ്ട്രീയ വഴിയല്ലെന്ന് വിശ്വസിക്കുന്നവരാണ് ഖാർഗെയും സോണിയയും രാഹുലും. എന്നാൽ നെഹ്റുവിന്റെ കാലത്തെന്ന പോലെ മതേതര ഇന്ത്യ എന്ന സ്വപ്നം പേറുന്ന കോൺഗ്രസും ഇന്നില്ല. അതുകൊണ്ടാണ് കമൽനാഥ് അടക്കമുള്ളവർ ഇന്ദിരയുടെയും രാജീവിന്റെയും കാലത്തെക്കുറിച്ച് ഓർത്ത് ഊറ്റം കൊള്ളുന്നത്. BJP എത്തും മുന്നേ അയോധ്യയിലെ ക്ഷേത്രത്തിലേക്ക് പോകാൻ നേതാക്കൾ തിരക്ക് കൂട്ടുന്നത്.